സമ്പത്തിന്റെ ദേവതയായ lakshmi devi യെ പ്രീതിപ്പെടുത്തുന്നതിനായാണ് varalakshmi vratam അനുഷ്ഠിക്കുന്നത്. ഈ ദിവസം വിവാഹിതരായ സ്ത്രീകൾ അവരുടെ കുടുംബത്തിന് വേണ്ടി ഉപവസിക്കുകയും ഭർത്താക്കന്മാരുടെയും കുട്ടികളുടെയും സന്തോഷത്തിനും സമൃദ്ധിക്കും വേണ്ടി lakshmi devi യെ ആരാധിക്കുകയും ചെയ്യുന്നു. അവിവാഹിതരായ പെൺകുട്ടികൾ ഈ വ്രതമെടുക്കാൻ പാടില്ലെന്ന് പറയപ്പെടുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് എട്ടിനാണ് ഈ വർഷത്തെ varalakshmi vratam. വ്രതമനുഷ്ഠിക്കുന്ന സ്ത്രീകൾ അതിരാവിലെ ബ്രാഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് കുളി കഴിഞ്ഞ് ധ്യാനിച്ച് lakshmi deviയുടെ വിഗ്രഹത്തിൽ പുതിയ വസ്ത്രങ്ങൾ അണിയിച്ച് വിധിപ്രകാരം പൂജ നടത്തിയ ശേഷം പ്രസാദം എല്ലാവർക്കും നൽകുന്നു. തമിഴ്നാട്, കർണാടക, ആന്ധ്രാപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിലാണ് പ്രധാനമായും varalakshmi pooja നടക്കുന്നത്. വരലക്ഷ്മി എന്നാൽ എന്തു വരവും നൽകുന്ന ലക്ഷ്മി എന്നാണ് അർത്ഥം. ആഗ്രഹിക്കുന്ന എല്ലാ ക്ഷേമൈശ്വര്യങ്ങളും സൗഭാഗ്യങ്ങളും ലഭിക്കാനായി ലക്ഷ്മി പ്രീതിക്കായാണ് varalakshmi vratam അനുഷ്ഠിക്കുന്നത്. ഈ വ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ ഭക്തരുടെ ദാരിദ്ര്യം നീങ്ങുകയും മാതാറാണി അവരെ അനുഗ്രഹിക്കുകയും ചെയ്യുന്നു. കർക്കടക മാസത്തിലെ ദ്വാദശി വരുന്ന വെള്ളിയാഴ്ച ദിവസമാണ് varalakshmi vratam അനുഷ്ഠിക്കുന്നത്. കർക്കടകത്തിൽ ദ്വാദശി വരുന്ന വെള്ളിയാഴ്ചയാണ് lakshmi deviയുടെ ജനനം എന്നാണ് കണക്കാക്കി വരുന്നത്. അതിനാലാണ് അന്നേ ദിവസം വ്രതം ആചരിക്കുന്നത് കൂടുതൽ ഉത്തമമാകുന്നത്. വീട്ടിലെ എല്ലാ അംഗങ്ങൾക്കും വ്രതമെടുക്കാമെങ്കിലും സുമംഗലികളായ സ്ത്രീകൾ ആചരിക്കുമ്പോൾ ഇരട്ടി ഫലം ലഭിക്കുമെന്നാണ് പൊതുവെയുള്ള വിശ്വാസം. രണ്ട് ദിവസങ്ങളിലായാണ് വ്രതമനുഷ്ഠിക്കുന്നത്. വ്യാഴാഴ്ച പൂജാമുറി വൃത്തിയാക്കി കോലം വരച്ച് പൂക്കൾ കൊണ്ട് അലങ്കരിക്കണം. നാണയം, വെറ്റില, അടയ്ക്ക, മഞ്ഞൾ, നാരങ്ങ, കണ്ണാടി, കൊച്ചു കരിവള, കുങ്കുമച്ചെപ്പ്, പച്ചരി എന്നിവ ചേർത്ത് താമ്പൂലമൊരുക്കുന്നതും നല്ലതാണ്. വ്രതമെടുക്കുന്ന ദിനം പൂർണ്ണ ഉപവാസമോ ഒരിക്കൽ ആഹാരമോ ആകാം. രാത്രിയിൽ ഭക്ഷണം ഒഴിവാക്കുന്നതാണ് നല്ലത്. ദേവിക്ക് വെള്ളപ്പൊങ്കാലയിടുന്നതും ഉത്തമമാണ്. വ്രതമെടുക്കുന്ന വെള്ളിയാഴ്ച ദിവസം അതിരാവിലെ എഴുന്നേറ്റ് കുളിച്ച് ശുദ്ധമായി വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുക. mahalakshmiയെ ഭജിക്കുന്നതിനൊപ്പം ഗണപതിയെയും പ്രാർത്ഥിക്കുക. varalakshmi poojaയുടെ അവസാനം കർപ്പൂരാരതി നടത്തുക. ശേഷം mahalakshmi ശ്ലോകങ്ങൾ ജപിക്കുക. ശ്രീ mahalakshmi ashtakam ഭജിക്കുന്നത് ഉത്തമമെന്ന് പറയപ്പെടുന്നു. വിഷ്ണുപുരാണം, നാരദപുരാണം എന്നിവയിൽ varalakshmi വ്രതത്തെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. ഈ വ്രതം അനുഷ്ഠിക്കുന്ന വ്യക്തിക്ക് സമ്പത്തും ഐശ്വര്യവും സ്വത്തും ഉത്തമ സന്താനങ്ങളും ഉണ്ടായിരിക്കുമെന്ന് പറയപ്പെടുന്നു. ഈ വ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ lakshmi deviയുടെ പൂർണ്ണമായ അനുഗ്രഹം ലഭിക്കുകയും ഒരു വ്യക്തിയുടെ അനേകം തലമുറകൾ ദാരിദ്ര്യത്തിൽ നിന്ന് മുക്തമാവുകയും ചെയ്യുന്നു. varalakshmi vratam അനുഷ്ഠിക്കുന്ന ഭക്തരുടെ കുടുംബത്തിന് എല്ലാ സന്തോഷവും ഐശ്വര്യവും എളുപ്പത്തിൽ ലഭിക്കുന്നു എന്നൊക്കെയാണ് പൊതുവെയുള്ള വിശ്വാസം.